വേങ്ങരക്കാർ തമ്മിൽ വാശിയേറിയ ഒരു ഫൈനൽ പോരാട്ടത്തിന് മുഖാമുഖം കണ്ടുമുട്ടുന്നു. Down town Vengara versus boys Vengara. പരപ്പനങ്ങാടിയുടെ power കാണിക്കാൻ റമീസ സിക്സ് എത്തുമ്പോൾ പാലക്കാടിന്റെ കൈക്കരുത്തുമായി ഷിജിലിപ്പയും എത്തുന്നു. ഈ ഫൈനൽ പോരാട്ടത്തിന് മാറ്റുകൂട്ടുന്നു. Clean bowled, very well bowling by Mujeeb Pattambi. ആദ്യ ബോളിൽ തന്നെ ഒരു ബോംബ് എറിയുന്നു, കയ്യടി മുഴങ്ങുന്നു. പ്രതീക്ഷകൾ വീണുടഞ്ഞ് വിലപിടിപ്പുള്ള ഒരു വിക്കറ്റ് തന്നെ സ്വന്തമാക്കുന്നു മുജീബ് പട്ടാമ്പി. Batsman Rashi Vengara on strike. Oh, again a bullet delivery by Mujeeb Pattambi. Another cracking delivery by Mujeeb Pattambi. ഏത് ബാറ്റേഴ്സിനും ഭീതി പടർത്തുന്ന പയറ്റി തെളിഞ്ഞ അടവുകളുമായി എത്തിയ താരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മൂന്ന് റൺസ്. ഡിപ്പാർട്ട്മെന്റിനെ നിഷ്പ്രഭമാക്കാൻ രണ്ടാം ഓവറുമായി അബിയോവൽസ് started with dot ball. ആ ഇത്തവണ പ്രണോഷ് ലാലുവിന്റെ ഒരു ടോപ്പ് ഷോട്ട്. ആദ്യ സിക്സർ പിറക്കുന്നു അബിയോവൽസിന്റെ രണ്ടാം ഓവറിൽ. Very good shot from Pranosh Lalu. പ്രതീക്ഷകൾക്ക് ചിറക് മുളപ്പിക്കുന്നു പ്രണോഷ് ലാലു. തന്റെ രണ്ടാം സിക്സറും നേടുന്നു ഇത്തവണ. Very well batting. അടിച്ച നാണയത്തിൽ തിരിച്ചടിക്കുന്നു അബിയോവൽസ്. That's a chance. Yes, well taken. Pranosh Lalu depart. Bowling പടയെ കരിച്ചു കളയാനെത്തിയ പ്രണോഷ് ലാലു മടങ്ങുന്നു. New batsman Sarath Raj on strike. Another dot ball. അങ്ങനെ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ച് റൺസുമായി ഡൗൺ ടൗൺ വേങ്ങര. നിർണായകമായ ഫൈനൽ പോരാട്ടത്തിന്റെ മൂന്നാം ഓവറുമായി എത്തുന്നു മനു. സ്ട്രൈക്കിംഗിൽ റാഷി. Oh, ball is in the air. It's a chance. Yes, well taken by Abdullah. Another wicket gone. Rashi Vengara departs. മൂർച്ച കൂടിയ ബാറ്റുമായി ഇത്തവണ മറ്റൊരു താരം എത്തുന്നു, സച്ചു on strike. Another very good delivery. That's a single run. അപ്രതീക്ഷിതമായ മറ്റൊരു പ്രഹരമേൽക്കുന്നു ഡൗൺ ടൗൺ വേങ്ങരക്കായി. മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടപ്പെടുന്നു ഇത്തവണ ശരത് രാജ് ഡിപ്പാർട്ട്. വേങ്ങരക്കായി രക്ഷാകവചം ചാർത്തിക്കൊണ്ട് മറ്റൊരു താരം എത്തുന്നു, ഷാലു. A counter attack from Shalu. That's a sixer. തീ കൊളുത്തി വെക്കുന്നു ആദ്യ ഷോട്ടിലൂടെ സിക്സർ നേടിക്കൊണ്ട് ഷാലു. Wonderful shot from Sachu. ഗ്രൗണ്ടിലെ ഏത് നിമിഷവും ഒരു ക്രിമിനലായി മാറാൻ കെൽപ്പുള്ള സച്ചുവിന്റെ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. അങ്ങനെ മൂന്ന് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയേഴ് റൺസുമായി ഡൗൺ ടൗൺ വേങ്ങര. ബാറ്റിംഗ് നിരയുടെ തല കൊയ്തു മാറ്റാൻ അവസാന ഓവറുമായി എത്തുന്നു സിജിലിപ്പ. സ്ട്രൈക്കിംഗിൽ ഷാലു. ക്ലീനായി ക്ലിയർ ആയി ഒരു ഷോട്ട്. ഷാലുവിന്റെ പക്കൽ നിന്നും ഒരു sixer. Very good shot from Shalu. ഷിജിലിപ്പയുടെ ആദ്യ പന്ത് സിക്സർ.
Oh, ball is in the air, is a chance. Oh, drop it. Another single. Now Sachu on strike. Another magnificent shot from Sachu. ഈ മത്സരം ഗ്രൗണ്ടിന് തീ പിടിപ്പിക്കുന്നു അക്ഷരാർത്ഥത്തിൽ. ഫൈനൽ പോരാട്ടത്തിന്റെ മാറ്റുകൂട്ടുന്നു സച്ചു. Another brilliant delivery, back to back dot balls. അങ്ങനെ വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുന്നു. സ്കോർ ബോർഡിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസുമായി ഡൗൺ ടൗൺ വേങ്ങര. നിശ്ചിത ഇരുപത്തിനാല് പന്തുകളിൽ അൻപത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ നെഞ്ചകം കീറി മുറിച്ച് ഒരു പേമാരിയായി പെയ്തിറങ്ങാൻ അവരെത്തുന്നു ജഗൻ ഫിനിക്സ് ആൻഡ് സിജിലിപ്പ. യോർക്കറുകളുടെ പരീക്ഷണശാലയിൽ നിന്നും ഒരു ബോളർ എത്തുന്നു പരപ്പനങ്ങാടിയിൽ നിന്നും സെലീൽ അനു ആദ്യ പന്തുമായി. Started with boundary by Jagan. കാണികളുടെ ഒഴുക്ക് കൂടി വരുന്ന ഫൈനൽ പോരാട്ടത്തിൽ എതിർ ടീമിന്റെ ബാലൻസ് തെറ്റിക്കാൻ ജഗന്റെ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. കൊല്ലവിളി നടത്താനെത്തിയവരെ ബാറ്റ് കൊണ്ട് ചുട്ടുപഴുപ്പിക്കുന്നു ജഗൻ എന്ന താരം. മറ്റൊരു ഷോട്ട് ഉതിർക്കുന്നു സിക്സറിലേക്ക്. ആദ്യ ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഇരുപത് റൺസുമായി ബോയ്സ് വേങ്ങര. ഇനി പതിനെട്ട് പന്തുകളിൽ മുപ്പത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം. രണ്ടാം ഓവറുമായി ഷാലു. Started very well, that's dot ball. തുടക്കം ഗംഭീരമാക്കുന്നു സിജിലിപ്പ. നേരിട്ട രണ്ടാം പന്ത് സിക്സറിലേക്ക്. Very well batting. വളരെ മികവ് പുലർത്തിയ രണ്ടാം ഓവറും തീരുന്നു. സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഇരുപത്തിയെട്ട്. ഇനി പന്ത്രണ്ട് പന്തുകൾ ബാക്കി, ഇരുപത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം. ഡൗൺ ടൗൺ വേങ്ങരയുടെ ഡ്രം കാർഡ് ബോളർ എത്തുന്നു റമീസ് ആസിഫ്. ആ ഇത്തവണ വരവേൽക്കുന്നത് മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സർ നേടിക്കൊണ്ട് ജഗൻ എന്ന അപകടകാരിക്ക് മുന്നിൽ കാലിടറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എടുക്കുന്നു. Cracking shot by Jagan. കേരളത്തിന്റെ മൈതാനിയിൽ ജഗജാല കില്ലാടിയായി മാറിയ ജഗന്റെ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്.
ആ കണ്ണിനഴകുള്ള ഒരു മനോഹരമായ ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ നിലയുറപ്പിച്ച് നിലപാടുറപ്പിക്കുന്നു ഷിജിലിപ്പ. ഈ മത്സരം ബോയ്സ് വേങ്ങര കരസ്ഥമാക്കുന്നു. ഈ ഫൈനൽ പോരാട്ടത്തിൽ പത്ത് വിക്കറ്റിന് ഡൗൺ ടൗൺ വേങ്ങരയെ നിലം പരിശാക്കിക്കൊണ്ട് വിജയം കരസ്ഥമാക്കുന്നു ബോയ്സ് വേങ്ങര.